ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാട്ടിലിപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് സൂംബ ഡാൻസ്. കേരള സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ കുട്ടികളുടെ മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കുന്നതിനും ശാരീരികമായിട്ടും മാനസികമായിട്ടും കുട്ടികളെ പ്രചോദിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമമുറ എന്ന് മാത്രമേ സൂംബയെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. സൂംബ ഡാൻസ്, പേരിൽ ഡാൻസ് ഉണ്ടെങ്കിലും അതൊരു ഡാൻസ് പ്രോഗ്രാമൊന്നുമല്ല. എന്നിരുന്നാലും അത് ഭയങ്കരമായിട്ട് വിവാദമായിക്കൊണ്ടിരിക്കണം. വിവാദമാക്കുന്നവരുടെ ലക്ഷ്യം പലതുമാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പോലുള്ള, MSFനെ പോലുള്ള സംഘടനകളൊക്കെ വിവാദമാക്കുന്നതിൽ മതം കയറ്റിയിട്ട് സമസ്തയൊക്കെ അതിലേക്ക് ഇറങ്ങുന്നത് അതിനാണ്. അപ്പോൾ വിവാദമാക്കുന്ന ആളുകളോട് പറയാനുള്ളത്, കേരളത്തിലെ 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ വാപ്പയാകാനൊന്നും നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളതിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. താല്പര്യമുള്ള ആളുകളത് കളിച്ചോട്ടെ, അതുമായി മുന്നോട്ട് പോട്ടെ. താല്പര്യമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ മാറി നിൽക്കുക. ഇന്നലെ ഇപ്പോൾ TV ചർച്ചകളിലൊക്കെ, ചാനൽ ചർച്ചകളിലൊക്കെ ഒരുപാട് ആളുകൾ പറയുന്ന കേട്ടത്, പ്രത്യേകിച്ച് മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേലധികാരികൾ പറയുന്ന കേട്ടത് എന്താ, കേരളത്തിന്റെ കൾച്ചറിന് യോജിച്ചതല്ല, കേരളത്തിന്റെ ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും കേരളത്തിൽ എന്നുള്ളതൊക്കെയാണ്. സൂംബ ഡാൻസ് കളിച്ച് കരുതിയാണ്ട് ഇപ്പോൾ കേരളത്തിൽ എന്ത് രാജ്യദ്രോഹ കുറ്റമാണ് വരാൻ പോണത് എന്നുള്ളതിനെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല. ദൂരവ്യാപക പ്രത്യാഘാതം എന്താണെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയണില്ല. പിന്നെ കേരളത്തിന്റെ കൾച്ചറിനെ കുറിച്ചാണ്. നമ്മൾ ബാക്കിയുള്ള എല്ലാ മേഖലയിലും കേരളത്തിന്റെ കൾച്ചറാണല്ലോ കൊണ്ടു നടക്കുന്നത്. കേരളത്തിന്റെ കൾച്ചർ മാത്രമേ ഉള്ളൂ നമ്മളെ മറ്റുള്ള മേഖലകളിലൊക്കെ, അത് മാത്രമല്ലേ ഉള്ളൂ. ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും വസ്ത്രത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കേരളത്തിന് തനതായിട്ടുള്ളൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ മാത്രമേ നമ്മൾ കൊണ്ടുനടക്കണുള്ളൂ. സൂംബ ഒരു കൊളംബിയൻ ഡാൻസ് പ്രോഗ്രാമാണ്, അവിടെ നിന്ന് ഉത്ഭവിച്ചതാണ്, പാശ്ചാത്യ കൾച്ചറാണ് എന്നൊക്കെയാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. അതെന്തോ ആട്ടെ, ഏതായാലും വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർക്കതിൽ മതം മാത്രമാണ് അവരുടെ പ്രശ്നം. ആണും പെണ്ണും ഇടകലർന്ന് ഡാൻസ് ചെയ്യുന്നതിൽ ഉള്ള പ്രശ്നം, അതുപോലെ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതിലുള്ള പ്രശ്നം എന്നൊക്കെയാണ് അവർ പറയണത്. ഇവരിത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അവർ നെറ്റിൽ ഗൂഗിൾ, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കണ്ട വീഡിയോസുകളിൽ അല്പവസ്ത്രം ധരിച്ചു കണ്ടാണ് ആളുകൾ ഈ സൂംബ ഡാൻസ് കളിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അതിലേറെ അത്രയും വസ്ത്രമില്ലാത്ത വീഡിയോസൊക്കെ നെറ്റിലോ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ അടിച്ചാൽ കിട്ടും. എന്തേ അതിലേക്കൊന്നും നിങ്ങൾ പോകാഞ്ഞത്? അത്രയും വസ്ത്രമില്ലാത്ത ഡാൻസുകൾ വേറെയും കിട്ടും. അപ്പം ഇതൊരു വ്യായാമമുറ എന്നതിലുപരി ഒരു പ്രത്യേക താല്പര്യം ഇതിൽ കൊണ്ടുവരേണ്ട ആവശ്യം സത്യത്തിൽ ഇതിനെ എതിർക്കുന്ന ആളുകൾക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, അവരുടെ മക്കളെ കളിപ്പിക്കണമെങ്കിൽ കളിപ്പിക്കും. എൻ്റെ മക്കൾ കളിക്കണോ കളിക്കണ്ടേ എന്നുള്ളത് ചിലപ്പോൾ എനിക്ക് തീരുമാനിക്കാൻ കഴിയും. പക്ഷെ അയൽവാസിയുടെ മക്കളും കളിക്കണ്ട എന്നുള്ളത് ഞാൻ എങ്ങനെ തീരുമാനിക്കാം? അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ വാപ്പയാകാനൊന്നും എതിർക്കുന്ന ആൾക്കാർ നിൽക്കണം. നിങ്ങളുടെ മക്കൾ കളിക്കണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു മറ്റൊരു കാര്യം അവർ പറയണത്, ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്ക് മാനസിക വിഷമം ഉണ്ടാവും. മാനസിക വിഷമം ഉണ്ടാകുന്ന ഇതിൽ വിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ വിട്ടു നിൽക്കുന്നത്. പിന്നെ ഇതിനെ മാനസിക വിഷമം ഉണ്ടാകേണ്ട ആവശ്യം? താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുത്തുകാണ്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റിന്റെ കേസാണ്, അതിൽ പങ്കെടുത്തുകാണ്ട് അതിൽ അത് എൻജോയ് ചെയ്യുക. അതല്ലെങ്കിൽ മാറി നിൽക്കുക. മാറി നിൽക്കണീന് പിന്നെ മാനസിക വിഷമം കൊണ്ടുനടന്നിട്ട് കാര്യമില്ല. അത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊന്നും ഈ വിവാദം ഉണ്ടാക്കുന്ന ആൾക്കാരാണോ തീരുമാനിക്കുക? ഓലല്ല അത് അല്ലല്ലോ തീരുമാനിക്കുക. അത് അതാത് സർക്കാരുകളും അതിന്റെ വിദ്യാഭ്യാസ വകുപ്പും കാര്യങ്ങളും ഓലല്ലേ തീരുമാനിക്കുക. താല്പര്യമില്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുക. ഇത് ചെയ്തെങ്കിൽ മാത്രമേ പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു മാർഗനിർദ്ദേശം, ഇത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നൊരു മാർഗനിർദ്ദേശം, ഇതിനൊരു ഡ്രസ് കോഡ് നിർബന്ധമാക്കി, അതൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ മറ്റൊരു വിഷയം കൂടി ഞാൻ സംസാരിക്കുന്നുണ്ട് സർക്കാരുമായി ബന്ധപ്പെട്ട്. സർക്കാരിൻ്റെ അടുത്ത് ഇതിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ ഒരു വ്യക്തത വരുത്തിയില്ല എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീഴ്ച തന്നെയാണ്. കാരണം ഇതിൽ വസ്ത്രത്തിന്റെ ഇത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവരെ സെർച്ച് ചെയ്യുമ്പോൾ ഇവർക്ക് പലതും ബെല്ലി ഡാൻസിന്റെ വീഡിയോസൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത്. കാരണം ഇവർ അങ്ങനത്തെ സാധനങ്ങളാണ് സെർച്ച് ചെയ്യുന്ന ആൾക്കാർ സെർച്ച് ചെയ്യണത്. അപ്പോൾ ബെല്ലി ഡാൻസിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇവർ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് എന്താണ് ആണും പെണ്ണും ഇടകലർന്ന് ഡാൻസ് ചെയ്താൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി സർക്കാരിനോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, സർക്കാരിനെതിരെയും ഇതിലൊരു വിമർശനമുണ്ട്. കാരണം എന്താ വെച്ചാൽ സർക്കാർ പറയുന്ന ഒരു കാര്യം, ലഹരി വിമുക്തമായ ഒരു കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൂംബ ഡാൻസ് എന്നൊരു പരിപാടി കേരളത്തിൽ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് കാര്യത്തിലും എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഇത് നടത്താൻ പാടില്ല എന്നുള്ള ആൾക്കാരോടും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്, നടത്തണം എന്ന് പറയുന്ന സർക്കാരിനോടും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് നടന്നാലും നടന്നിട്ടില്ലെങ്കിലും ഒന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, അത് വേറെ കേസ്. പക്ഷേ നടന്നു എന്ന് കരുതിയാണ് കേരളം ഒന്നായിട്ട് പൊളിഞ്ഞാടാനും പോണില്ല, നടന്നിട്ടില്ല എന്ന് കരുതിയാണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു മെച്ചം ഉണ്ടാകാനും പോണില്ല. എടുത്തു പറയാനുള്ള കാരണം ലഹരിയാണ്. ലഹരി വിമുക്തമായിട്ടുള്ള കുട്ടികളെ വാർത്തെടുക്കുക, കുട്ടികളെ ലഹരിക്ക് അടിമപ്പെടുന്നതിൽ നിന്ന് പിന്നോട്ട് അതായത് പിന്തിരിപ്പിക്കുക എന്നൊക്കെയാണ് സർക്കാർ ഇതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം പറയുന്നത്.
സർക്കാരിനോട് ചോദിക്കാനുള്ള കാര്യം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ലഹരി? കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷും അതൊന്ന് വ്യക്തമാക്കണം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ലഹരി? എന്തൊക്കെയാണ് കേരളത്തിലെ ലഹരി? നിങ്ങൾ ഈ വിദേശ മദ്യവും കള്ള് ഷാപ്പും ബാറും ബിവറേജും കേരളത്തിൽ ഉടനീളം തുറന്നുങ്ങാണ്ട് അതിനുള്ള എല്ലാ മദ്യത്തിന്റെ എല്ലാ ലഭ്യതയും ഏത് മുക്കിലും മൂലയിലും ഏത് കോണിലും ഏതൊരു ഗ്രാമപ്രദേശത്തും ഇത് കിട്ടാവുന്ന ഒരു തരത്തിലേക്ക് നിങ്ങൾ മദ്യം വിളമ്പി കൊടുത്തിട്ട് നിങ്ങൾ പറയാ കുട്ടികൾ ഡാൻസ് കളിച്ചാൽ കുട്ടികൾ മുഴുവൻ ലഹരിയിൽ നിന്ന് വിമുക്തി നേടുന്നു. ഇത് എന്ത് ന്യായമാണ്? ആരോടാ നിങ്ങളിത് പറയണത്? സൂംബ ഡാൻസ് കളിച്ചാൽ ഒരു കുട്ടി പിന്നെ ലഹരി ഉപയോഗിക്കൂല എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ ആളുകൾ ഇത് കേരളത്തിലെ ജനങ്ങളോട് പറയണത്? അത് മനസ്സിലായിട്ടില്ല. സൂംബ ഡാൻസ് കളിക്കണ്ട എന്നും കളിപ്പിക്കണ്ട എന്നും പറയുന്ന ആൾക്കാർക്ക് മറ്റൊരു ഉദ്ദേശമുണ്ട്. അത് അവർ സർക്കാരിനെ അംഗീകരിക്കുക എന്ന് പറയുന്നതിലുള്ള ഒരു മനോവിഷമാണ് അവർക്കുള്ളത്. ഇപ്പോൾ മുസ്ലിം ലീഗിനെ പോലുള്ള MSFനെ പോലുള്ള ആളുകൾക്കൊക്കെ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് അംഗീകരിച്ചു കൊടുത്താൽ അതൊരു നല്ല പദ്ധതിയായി മാറുമല്ലോ. അത് സർക്കാർ ചെയ്ത ഒരു നല്ല പരിപാടിയാണ് എന്നുള്ളത് ജനങ്ങൾ അംഗീകരിക്കും എന്നുള്ളത് കൊണ്ടാണ് അതിലൊരു എതിർപ്പ് അവർ പ്രകടിപ്പിക്കുന്നത്. എന്നിരുന്നാലും ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ലഹരിക്ക് ഇതൊരു മരുന്നാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? അത് മനസ്സിലായിട്ട് തന്നെയല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് സത്യത്തിൽ മനസ്സിലായിട്ടില്ല. സൂംബ നല്ലതായിരിക്കാം. സൂംബ എന്ന് പറയുന്ന ഡാൻസ് പരിപാടി അത് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും, അതായത് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ചിലപ്പോൾ അത് ഒരു പരിധിവരെ ഉപകാരപ്പെട്ടേക്കാം. പക്ഷെ ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകളെ സൂംബ ഡാൻസ് കളിപ്പിച്ചുകൊണ്ട് നന്നാക്കാൻ പറ്റും എന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണ് സർക്കാർ പറയുന്നത്? കേരളത്തിൽ LDF സർക്കാർ 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ 27ഓ 30ഓ ബാറുകൾ ഉണ്ടായിരുന്നിടത്ത് UDF സർക്കാരിന്റെ കാലത്ത് നിർത്തലാക്കിപ്പോയ പല ബാറുകളും അതിന്റെ പുറത്ത് അത്ര തന്നെ ബാറുകൾ വീണ്ടും പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു എന്നുള്ളത് 700 ചിലാനോ 900 ചിലാനോ കേരളത്തിലെ പഞ്ചായത്തുകളേക്കാൾ കൂടുതൽ ബാറുകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുതിയൊരറിവ്, പുതിയതായിട്ട് വന്ന റിപ്പോർട്ട്. അതായത് 941 പഞ്ചായത്ത് ഉള്ളതിന് അതിന്റെ കൂടുതൽ ബാറുകൾ കേരളത്തിലുണ്ട് ഇപ്പം എന്നുള്ള, പഞ്ചായത്തിനേക്കാൾ കൂടുതൽ ബാറ്. അതോടൊപ്പം ബിവറേജ് ഔട്ട്ലെറ്റുകൾ, ബിവറേജ് തന്നെ പലവിധ ഔട്ട്ലെറ്റുകൾ, സെൽഫ് സെന്ററുകൾ, അതുപോലെ എന്താണ് ഇനിയിപ്പോൾ വാഹനങ്ങളിൽ തുടങ്ങുന്ന പരിപാടികൾ, അങ്ങനെ പല ഐറ്റം KSRTC bus സ്റ്റാൻഡുകളിൽ പുതിയ ബിവറേജിന് ഔട്ട്ലെറ്റ് വേണമെന്നില്ല. അതായത് മദ്യത്തിന് ഒരാളും ബുദ്ധിമുട്ടാൻ പാടില്ല. മദ്യം ഏത് മുക്കിലും ഏത് മൂലയിലും ഏത് കോണിക്ക് തിരിഞ്ഞാലും അവിടെ ഒരു മദ്യഷാപ്പ് വേണം എന്നുള്ള സർക്കാരിന്റെ ചിന്ത. പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ലഹരിയിൽ നിന്ന് കുട്ടികളെ വിമുക്തമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂംബ ഡാൻസ് അവതരിപ്പിക്കുന്നത്? അതും കൂടി കേരളത്തിലെ ജനങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും നിങ്ങൾ. പ്രത്യേകിച്ച് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷും. MB Rajesh excise വകുപ്പ് മന്ത്രി ആയതിനു ശേഷമാണ് ഈ കണ്ട ബാറുകളും ബിവറേജുകളും മുഴുവൻ കേരളത്തിൽ ഒരു പരിധിയില്ലാതെ തുറന്ന് പ്രവർത്തനം തുടങ്ങിയത്.
അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് കേരള സർക്കാർ നൽകേണ്ടത്. അല്ലാതെ സൂംബ കളിച്ചു വരുത്തിക്കൊണ്ട് ലഹരിയിൽ നിന്ന് മുക്തി നേടുന്നുള്ളത് ഒരു മണ്ടൻ തീരുമാനമാണ്. ആ തീരുമാനത്തിനെയും എതിർക്കുന്നു. അതോടൊപ്പം സൂംബ എന്ന ഒരു വ്യായാമമുറ എന്നുള്ള നിലക്കുള്ള ഒരു ഡാൻസ് പ്രോഗ്രാമിനെ എതിർക്കുന്ന ആളുകളെയും എതിർക്കുന്നു. സൂംബ എന്ന് പറയുന്നത് ഒരു 10-ഓ 15-ഓ മിനിറ്റ് സ്കൂളിൽ ഇപ്പോൾ കുട്ടികൾ ഡാൻസ് ചെയ്ത് വരുത്തിയാണ്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന ലഹരി ആയതുകൊണ്ട് ലഹരി ഉപഭോഗം കുറക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുത്താൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അതിന്റോടൊപ്പം കേരളത്തിലെ മുക്കിനും മൂലയിലും മുഴുവൻ ബാറും ബിവറേജും തുറന്ന് വെച്ചിങ്ങാണ്ട് നിങ്ങൾ കുട്ടികളെ ഡാൻസ് കളിപ്പിച്ചിട്ട് എന്താ കൊണ്ട് കാര്യം? ഇതിനുള്ള മറുപടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത്. സൂംബങ്ങൾ നടത്തിയ നടത്താക്കി എന്തെങ്കിലും ചെയ്തോളൂ, പക്ഷേ അത് കളിച്ചാൽ ലഹരിയിൽ നിന്ന് മുക്തി നേടും എന്നുള്ളതിന്റെ ഒരു എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും കൂടി ഒന്ന് വ്യക്തമാക്കി കൊടുക്കി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.